പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.
Uthralikkavu Pooram 2026 Enkakkad ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്നു. സിനിമാ സംസ്ഥാന അവാർഡ് ജേതാവ് സിദ്ധാർത്ഥ ഭരതനിൽ നിന്നും ബ്രോഷർ ഏറ്റുവാങ്ങി തിരുത്തിന്മേൽ സ്റ്റീൽസ് പാർട്ണർ ജോഷ് കുമാർ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന ബ്രോഷർ പ്രകാശനത്തിൽ എങ്കക്കാട് ദേശം പ്രസിഡന്റ് PR Suresh Kumar അധ്യക്ഷത വഹിച്ചു. 2024-ലെ മികച്ച സ്വഭാവ നടനുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ സിദ്ധാർത്ഥ് ഭരതനിൽ നിന്നും ബ്രോഷർ ഏറ്റുവാങ്ങി തിരുത്തിന്മേൽ സ്റ്റീൽസ് പാർട്ട്ണർ ജോഷ് കുമാർ പ്രകാശന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ സിദ്ധാർത്ഥ് ഭരതൻ, ജോഷ് കുമാർ, ഷിജു കാട്ടുകാരൻ, റഫീഖ് മാങ്കോ ഡിസൈൻ, മാധ്യമപ്രവർത്തകരായ അജീഷ് കർക്കടകത്ത്, വി മുരളി, ശശികുമാർ കൊടക്കാടത്ത് എന്നിവരെ ദേശം ആദരിച്ചു. എങ്കക്കാട് ദേശം സുവനീർ താരിഫ് പ്രകാശനം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് AK Satheesh കുമാറും wadakkanchery ദേശം പ്രസിഡന്റ് CA ശങ്കരൻകുട്ടിയും ചേർന്ന് നിർവഹിച്ചു. കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് AK Satheesh Kumar, Vadakkanchery ദേശം president CA Sankarankutty, merchant association president Ajith Kumar Mallayya, merchant association secretary PN Gokulan, press club president Ajeesh Karkidakath, മുതിർന്ന മാധ്യമപ്രവർത്തകരായ വി മുരളി, ശശികുമാർ കൊടക്കാടത്ത്, പ്രശസ്ത സാമൂഹ്യ പ്രവർത്തകൻ വി അനിരുദ്ധൻ, ഉത്രാളിക്കാവ് ദേവസ്വം ഓഫീസർ ഹരി, മേൽശാന്തി ഗോപാലകൃഷ്ണൻ, ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാർ, എങ്കക്കാട് ദേശം മുഖ്യ രക്ഷാധികാരി മാരാത്ത് വിജയൻ, wadakkanchery ദേശം ഭാരവാഹികളായ രാജേഷ് കുമരനെല്ലൂർ, ദേശം ഭാരവാഹികളായ കോളഞ്ചേരി ബാലകൃഷ്ണൻ, ശ്രീധരൻ, എങ്കക്കാട് ദേശം ഭാരവാഹികളായ ബാബു പൂക്കുന്നത്ത്, ശശി ഇരുമ്പുശ്ശേരി, NR Suresh, Vivek Raman, Narayanankutty, Govindankutty, Valsan, Vijayan, Rajendran, Unnikrishnan, Mohanan Irumbussery, Santhosh Pookkunnath, Sreedharan, Narayanan Kadambattu, Uthralikkavu മാതൃസമിതി അംഗങ്ങളായ Vijayalakshmi, general secretary Jayesh Kumar, treasurer professor doctor D Neelakantan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. 2026 ഫെബ്രുവരി 24-നാണ് ചരിത്രപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.